നമസ്കാരം. മാളികപ്പുറം എന്ന സിനിമയിലൂടെ മലയാളികൾക്ക് സ്വന്തമായ ഒരു ബാലതാരമാണ് DEVANANDA. DEVANANDA അതിനു മുൻപും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 10-12ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും മാളികപ്പുറത്തിലെ അഭിനയ മികവിലൂടെയാണ് മലയാളികൾക്ക് സ്വന്തമായി DEVANANDA മാറിയത് എന്ന് പറയാം. അതിനുശേഷം ഒരുപാട് സിനിമകൾ വരികയുണ്ടായി. ഇപ്പോൾ ഇതാ ഗു എന്ന സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ, മണിയൻപിള്ള രാജു നിർമ്മിക്കുന്ന ഗു എന്ന സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് DEVANANDA വീണ്ടും മലയാളികൾക്കിടയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ എന്നാൽ അതുമായി ബന്ധപ്പെട്ട, അതിൻ്റെ പബ്ലിസിറ്റിയുമായി ബന്ധപ്പെട്ട ചില ഇൻ്റർവ്യൂകളിൽ DEVANANDA പ്രത്യക്ഷപ്പെടുകയും അതിലൊരു ഇൻ്റർവ്യൂ വലിയ തോതിൽ വൈറലാവുകയും ചെയ്തു. ആ കുട്ടി സംസാരിക്കുന്നത് വളരെ മെച്യൂർഡായിട്ടാണ് എന്ന് വളരെ പണ്ട് മുതൽ തന്നെ ആളുകൾ പറയാറുണ്ട്. കാരണം ചില കുട്ടികൾ അങ്ങനെയാണ്, നന്നായിട്ട് സംസാരിക്കും. അതവരുടെ വീട്ടിൽ ഉണ്ടായ അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടറിലുണ്ടായ ചില രൂപീകരണങ്ങളൊക്കെ തന്നെയായിരിക്കും. സ്വതസിദ്ധമായ ശൈലിയിൽ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ, കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളത് ആ കുഞ്ഞിൻ്റെ ഒരു മിടുക്കാണ്. നമ്മൾ പലപ്പോഴും അത്തരം കുട്ടികളെ അത് അവരുടെ ആ ഒരു അവരുടെ മിടുക്കായിട്ട്, അവരുടെ ഒരു പോസിറ്റീവ് ആയിട്ട് തന്നെ കണക്കാക്കേണ്ടതാണ്. എന്നാൽ ഈ ഇൻ്റർവ്യൂവിൽ ഈ കുട്ടി അവർക്ക് ക്യൂട്ട്നെസ് എന്നുള്ളത് ഇല്ല, സ്വന്തമായ ശൈലിയിലാണ് അവർ അവതരിപ്പിക്കുന്നത്. എല്ലാ കുട്ടികൾക്കും ക്യൂട്ട്നെസ് വേണമെന്ന് നിങ്ങൾ ശഠിക്കരുത്, വാശി പിടിക്കരുത് എന്ന് DEVANANDA പറയുന്നുണ്ട്. അതിന് കാരണം ആ കുട്ടി ആ ക്യൂട്ട്നെസ്സിൽ നിന്നുമൊക്കെ വിട്ടുപോയത് കൊണ്ട് തന്നെയാണ്. കാരണം എല്ലാ കുട്ടികൾക്കും ആ ഒരു കുട്ടിത്തം ഫീൽ ചെയ്യണമെന്നില്ല. ചില കുട്ടികൾ വളരെ മെച്യൂർഡായിട്ട് നമുക്ക് പെരുമാറുന്നത് കാണാം, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. കാരണം അവർ എല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും വളരുന്ന സോഷ്യൽ മീഡിയകൾ ഒരുപാടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ എല്ലാം അറിഞ്ഞും മനസ്സിലാക്കിയും വളരുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരിൽ നിന്നും അവരുടെ ആ കുട്ടിത്തം അവരിൽ നിന്നും മാറി മാറി വരികയാണ് എന്നുള്ളത് കൃത്യമായ അറിവാണ്. നമ്മൾ കണക്കാക്കുന്നത് ഒരു 10, 25, 30 വർഷം മുമ്പുള്ള ഒരു കുട്ടിയുമായിട്ടാണ് ഇപ്പോഴത്തെ കുട്ടിയെ തുലനം ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്ക് വരുന്ന ഏറ്റവും വലിയ പാളിച്ച. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലെ കുട്ടിയായിട്ടാണ് ഇപ്പോഴും നമ്മൾ ഈ കുട്ടികളെ, ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികളെ കണക്കാക്കുന്നത്. അവരതുപോലെ കൊഞ്ചിക്കുഴഞ്ഞ് നമ്മളോട് സംസാരിക്കണം എന്ന് നമ്മൾ ശഠിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറ്റുന്ന തെറ്റ്. അല്ലാതെ ദേവനന്ദയെ ഇത്തരം ഒരു ഇൻ്റർവ്യൂ ചെയ്തതിൽ ദേവനന്ദയെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം ആ കുഞ്ഞ് ഒരുപാട് സെറ്റുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് എന്താ പറയുക സംവിധായകരുമായിട്ടും ഒരുപാട് നടന്മാരുമായിട്ടും അങ്ങനെ ഒരുപാട് സാങ്കേതിക പ്രവർത്തകരുമായിട്ടും ഒക്കെ വർക്ക് ചെയ്ത കുഞ്ഞാണ്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട്, എന്താണ് തെറ്റെന്നും എന്താണ് ശരിയെന്നും എന്താണ് പറയേണ്ടതെന്നും ഒക്കെ കൃത്യമായിട്ടറിയാം. അവിടെ ആ കുഞ്ഞ് കാണിക്കുക, അവിടെ ഒരു ഇൻ്റർവ്യൂ ഒരാൾ ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ നിന്നും വിട്ടുമാറി ഒരു ക്യൂട്ട്നെസ് കാണിക്കുമ്പോഴാണത് തെറ്റാണെന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. ഈ കഴിഞ്ഞ ദിവസം മറ്റൊരു ഇൻ്റർവ്യൂവിൽ നേരത്തെ നടി ആനി ഈ ഒരു ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ആ കുട്ടിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കും ഞാനത് കേട്ടു. അതായത് ഈ കരയാൻ ചില സീനുകളിലൊക്കെ കരയേണ്ടി വരുമല്ലോ, അപ്പോൾ കുഞ്ഞെങ്ങനെയാണ് കരയുന്നത്? അപ്പോൾ കുഞ്ഞ് പറയും, ഞാൻ പഴയ കാലത്തെ എനിക്ക് എൻ്റെ വീട്ടിലോ എനിക്കോ ഉണ്ടായിട്ടുള്ള ചില സന്ദർഭങ്ങൾ, അല്ലെങ്കിൽ കരയേണ്ടി വരുന്ന അല്ലെങ്കിൽ സങ്കടം വരുന്ന ചില സന്ദർഭങ്ങൾ ഞാൻ ഓർക്കും, അപ്പോൾ ഞാൻ വിങ്ങിക്കരയും. കൂടുതൽ കരയേണ്ടി വരുവാണെങ്കിൽ മാത്രമേ ഗ്ലിസറിൻ ഉപയോഗിക്കാറുള്ളൂ. സത്യസന്ധമായി പറഞ്ഞ ഒരു ഉത്തരമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അതിനകത്തൊന്നും മറച്ചു വെച്ചിട്ടില്ല കുഞ്ഞ്. അതിനെന്താണോ തോന്നിയത് അത് പറഞ്ഞു. അത് ഇതിനു മാത്രം ട്രോൾ ചെയ്യുകയും ആ കുഞ്ഞിനെ വിമർശിക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അവരെ വെറുതെ വിടൂ. അവരുടെ സംഭാഷണങ്ങൾ നമുക്ക് കേൾക്കുകയും ആസ്വദിക്കുകയും ചെയ്യാം. അവരെന്താണ് പറയുന്നതെന്ന് അത് പോസിറ്റീവായിട്ട് എടുക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ വളർത്തേണ്ടതാണ്. അല്ലാതെ ആ കുഞ്ഞിന് ക്യൂട്ട്നെസ് ഇല്ല, ക്യൂട്ട്നെസ് ഇല്ല, അത് പറയുന്നത് കുട്ടിത്തത്തോടുകൂടിയല്ല, മുതിർന്ന ആളുകൾ സംസാരിക്കുന്നതോടുകൂടിയാണ് എന്നൊക്കെ ശഠിക്കുന്നത് അതാണ് തെറ്റ്. അപ്പോൾ തെറ്റുകാർ ശരിക്കും നമ്മൾ തന്നെയാണ്. ആ കുഞ്ഞിനെ ഇതിനകത്തൊന്നും വലിച്ചിഴക്കേണ്ട ഒരു കാര്യവുമില്ല. വിവാദങ്ങളിലേക്കും എയറിലേക്കും ഒന്നും കൊണ്ടുവരേണ്ട ഒരു കാര്യവുമില്ല എന്ന് തന്നെയാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. കാരണം ഒരുപാട് ചാനലുകൾ അതിനെക്കുറിച്ച് വിമർശിച്ചുകൊണ്ട് ഇവളെന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്, ഇതിന് 8ഓ 10ഓ വയസ്സുള്ള കുട്ടി ഇങ്ങനെയാണോ സംസാരിക്കുന്നത്, ഇതൊക്കെ വീട്ടിൽ നിന്ന് ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നാണ് മനസ്സിലാവാത്തത്. തീർച്ചയായിട്ടും അതിൻ്റെ ക്യൂട്ട്നെസ്സോടുകൂടി സംസാരിക്കാൻ അതിന് താല്പര്യമില്ല, അല്ലെങ്കിൽ അതിന് നൈസർഗികമായ ഒരു ശൈലി വിട്ടുപോയിരിക്കുന്നു. ഈ ക്യൂട്ട്നെസ് എന്നത് അതിൻ്റെ മനസ്സിൽ നിന്ന് പോയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ വിചാരിച്ചാൽ മതി. എല്ലാ കുട്ടികളും നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെ സംസാരിക്കണമെന്നും പെരുമാറണമെന്നും ശഠിക്കുന്നതാണ് ഏറ്റവും വലിയ മൗഢ്യവും ഏറ്റവും വലിയ തെറ്റും.